അനുഷ്കയുടെ കരിയറിലെ ഏറ്റവും വലിയ സൂപ്പർഹിറ്റ് ചിത്രമാണ് അരുന്ധതി. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഹിന്ദി റീമേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കോടി രാമകൃഷ്ണ സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ഹൊറർ ഫാന്റസി ചിത്രമാണ് അരുന്ധതി. ശ്യാം പ്രസാദ് റെഡ്ഡിയുടെ ബാനറിൽ മല്ലേമല എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ച ഈ ചിത്രം വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബോളിവുഡിൽ ഈ ചിത്രം ഇതുവരെ റീമേക്ക് ചെയ്തിട്ടില്ല. ഒരുപക്ഷേ ആരും അതിന് ധൈര്യപ്പെട്ടിട്ടില്ലെന്ന് തന്നെ പറയാം. ഒരു ഘട്ടത്തിൽ ദീപിക പദുകോണിനെ നായികയാക്കി ചിത്രം റീമേക്ക് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും അത് നടന്നില്ല. ഇപ്പോൾ ചിത്രം റിലീസ് ചെയ്ത് 16 വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ മോഹൻരാജ് ഹിന്ദി റീമേക്കിനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ നായികയായി ശ്രീലീല എത്തുമെന്നും സൂചനകളുണ്ട്. എന്നിരുന്നാലും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല.